എല്ലാ കൂട്ടുകാർക്കും techs and quiz YouTube ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ജൂൺ 26 ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ചുള്ള ക്വിസ് മത്സരങ്ങളിൽ ഉറപ്പായും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യോത്തരങ്ങളുമായിട്ടാണ് techs and quiz YouTube channel നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിട്ടുള്ളത്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ കൂടി ശ്രദ്ധിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ലഹരി വിരുദ്ധ ദിനമായി നാം ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂൺ 26-ന്. ഐക്യരാഷ്ട്രസഭ ഏത് വർഷം മുതലാണ് ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്? ഉത്തരം 1987 ഡിസംബർ 7-ന്. ലോക പുകയില വിരുദ്ധ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം മെയ് 31-ന്. ലോക പുകയില വിരുദ്ധ ദിനത്തിൻ്റെ പൊതുപ്രതീകം എന്താണ്? ഉത്തരം പുതിയ പൂക്കളുള്ള ആഷ് ട്രേകൾ. ലഹരിവർജനം നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ രൂപീകരിച്ച പദ്ധതിയുടെ പേരെന്ത്? ഉത്തരം വിമുക്തി. ലോകത്ത് ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? ഉത്തരം ചൈന. രൂപീകരണം മുതൽ മദ്യനിരോധനം ഉള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനം ഏത്? ഉത്തരം ഗുജറാത്ത്. കേരളത്തിലെ ഇപ്പോഴത്തെ എക്സൈസ് വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം ശ്രീ MB Rajesh. മദ്യത്തിൻ്റെയും മറ്റ് ലഹരി വസ്തുക്കളുടെയും നിരോധനത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ വകുപ്പേത്? ഉത്തരം ആർട്ടിക്കിൾ 47. ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്ത നഗരം ഏത്? ഉത്തരം ചണ്ഡീഗഡ്. വിമുക്തി പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ഉത്തരം സച്ചിൻ ടെണ്ടുൽക്കർ. ലോകത്തിലെ ആദ്യ പുകയില വിമുക്ത രാജ്യം ഏത്? ഉത്തരം ഭൂട്ടാൻ. കേരളത്തിലെ ആദ്യത്തെ മദ്യദുരന്തം നടന്നത് എവിടെ വച്ചായിരുന്നു?
ഉത്തരം 1981-ൽ പുനലൂരിൽ വച്ച്. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത പഞ്ചായത്തിൻ്റെ പേര് എന്താണ്? ഉത്തരം ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കാഞ്ചിയാർ പഞ്ചായത്ത്. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത നഗരത്തിൻ്റെ പേര് എന്ത്? ഉത്തരം കോഴിക്കോട്. കേരളത്തിലെ ആദ്യ പുകയില വിരുദ്ധ ജില്ല ഏത്? ഉത്തരം കോട്ടയം. വൈപ്പിൻ മദ്യദുരന്തം നടന്ന വർഷം എന്നാണ്? ഉത്തരം 1982-ൽ. കേരള സംസ്ഥാന ലഹരി വർജന മിഷനാണ് വിമുക്തി. വിമുക്തി മിഷൻ സംസ്ഥാന ചെയർമാൻ ആരായിരുന്നു? ഉത്തരം മുഖ്യമന്ത്രി. കേരളത്തിലെ ആദ്യ പുകയില പരസ്യ വിമുക്ത ജില്ലയുടെ പേര് എന്ത്? ഉത്തരം തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ വനിതാ എക്സൈസ് ഇൻസ്പെക്ടർ ആര്? ഉത്തരം ഒ സജിത. കറുപ്പ് വേർതിരിച്ചെടുക്കുന്നത് ഏത് സസ്യത്തിൽ നിന്നാണ്? ഉത്തരം പോപ്പി ചെടിയിൽ നിന്ന്. പോപ്പി ചെടിയുടെ ശാസ്ത്രീയ നാമം എന്ത്? ഉത്തരം പെപ്പാവർ സൊംനിഫെറം. ബാർലിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മദ്യം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം വിസ്കി. ഏത് രാജ്യത്ത് നിന്നാണ് ആൽക്കഹോൾ എന്ന പദം ഉത്ഭവിച്ചത്? ഉത്തരം അറേബ്യ. കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന ഉത്തേജക വസ്തു ഏതാണ്? ഉത്തരം കഫീൻ. മുന്തിരിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന മദ്യത്തിൻ്റെ പേര് എന്ത്? ഉത്തരം ബ്രാണ്ടി. നിക്കോട്ടിൻ ഏത് ഗ്രന്ഥിയെയാണ് ബാധിക്കുന്നത്? ഉത്തരം അഡ്രീനൽ ഗ്രന്ഥിയെ. തേയിലയിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കലോയിഡ് ഏതാണ്? ഉത്തരം തേയിൻ. മദ്യദുരന്തങ്ങൾക്ക് കാരണമാകുന്നത് എന്താണ്?
ഉത്തരം മീഥൈൽ ആൽക്കഹോൾ അഥവാ മെത്തനോൾ. കേരള സംസ്ഥാനത്ത് സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പിലാക്കപ്പെട്ട ഒരു പ്രത്യേക പ്രദേശത്തെ ആധാരമാക്കി നിർമ്മിച്ച സിനിമയുടെ പേര് എന്ത്? ഉത്തരം സച്ചി സംവിധാനം ചെയ്ത അയ്യപ്പനും കോശിയും. കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ മദ്യദുരന്തം ഏതാണ്? ഉത്തരം 1982-ൽ നടന്ന വൈപ്പിൻ മദ്യദുരന്തം. പഞ്ചശീലങ്ങളിൽ ഒന്നായ മദ്യപാനം ചെയ്യരുത് എന്ന സന്ദേശം നൽകിയതാര്? ഉത്തരം ശ്രീബുദ്ധൻ. കൊലയാളി മരുന്ന് എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന് ഏത്? ഉത്തരം ബ്രൗൺ ഷുഗർ. മദ്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ദുർഭൂതമേ, നിന്നെ വിളിക്കാൻ മറ്റു പേരുകൾ ഇല്ലെങ്കിൽ ഞാൻ നിന്നെ ചെകുത്താൻ എന്ന് വിളിക്കും. ആരുടെ വാക്കുകളാണിവ? ഉത്തരം വില്യം ഷേക്സ്പിയർ. പുകയില്ലാത്ത 21-ാം നൂറ്റാണ്ട് എന്ന ലക്ഷ്യം ഏത് സംഘടനയുടേതാണ്? ഉത്തരം ലോകാരോഗ്യ സംഘടന, WHO, World Health Organization. Alcohol എന്ന പദം രൂപം കൊണ്ടത് ഏത് ഭാഷയിൽ നിന്നാണ്? ഉത്തരം അറബി. ഏതു പദത്തിൽ നിന്നാണ് ആൽക്കഹോൾ എന്ന പദം രൂപം കൊണ്ടത്? ഉത്തരം അൽ കുഹുൾ. ലഹരിയോടുള്ള ഭയം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ഫാർമക്കോഫോബിയ. പുകയില ഇന്ത്യയിൽ കൊണ്ടുവന്നത് ഏത് രാജ്യക്കാരാണ്? ഉത്തരം പോർച്ചുഗീസുകാർ. മോർഫിൻ വേർതിരിച്ചെടുക്കുന്നത് എന്തിൽ നിന്നാണ്? ഉത്തരം കറുപ്പിൽ നിന്ന്. സമ്പൂർണ്ണ മദ്യനിരോധനം നടത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തരം ഗുജറാത്ത്. പുകയിലയുടെ ജന്മദേശം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം തെക്കേ അമേരിക്ക. ഗഞ്ച സൈക്കോസിസ് എന്ന രോഗത്തിന് കാരണമാകുന്ന മയക്കുമരുന്നിൻ്റെ പേര് എന്ത്? ഉത്തരം കഞ്ചാവ്.
കേരളത്തിൽ ചാരായ നിരോധനം നടപ്പിലാക്കിയത് എന്നായിരുന്നു? ഉത്തരം 1996 ഏപ്രിൽ 1-ന്. കഞ്ചാവ് ചെടിയിൽ നിന്നും ലഭിക്കുന്ന കറയുടെ പേര് എന്ത്? ഉത്തരം മാരിജുവാന. ഏതു ചെടിയുടെ ഇലയാണ് പുകയിലയായി ഉപയോഗിക്കുന്നത്? ഉത്തരം നിക്കോട്ടിയാന. ലോക മദ്യവർജന ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ഒക്ടോബർ 3-ാം തീയതി. മദ്യം തലച്ചോറിൻ്റെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം സെറിബെല്ലം. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ഏത് ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കറുപ്പ് യുദ്ധവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കറുപ്പ് യുദ്ധം നടന്ന വർഷം എന്ന്? ഉത്തരം 1839-ൽ. അമിത മദ്യപാനം മൂലം കരളിനെ ബാധിക്കുന്ന രോഗമറിയപ്പെടുന്ന പേര് എന്ത്? ഉത്തരം സീറോസിസ്. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ഏക ജില്ലയുടെ പേര് എന്ത്? ഉത്തരം ജൈവ ജില്ല എന്നറിയപ്പെടുന്ന കാസർഗോഡ് ജില്ല. പുകയിലയിലെ പ്രധാന വിഷവസ്തുവായ നിക്കോട്ടിന് ആ പേര് വന്നത് ആരുടെ പേരിൽ നിന്നാണ്? ഉത്തരം ജീൻ നിക്കോട്ട്. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്കുകൾ. കേരളത്തിലെ ആദ്യത്തെ പുകയില വിമുക്ത ഗ്രാമം അറിയപ്പെടുന്ന പേര് എന്ത്? ഉത്തരം കോഴിക്കോട് ജില്ലയിലെ കൂളിമാട്. ഈ ഒരു വീഡിയോയിലെ ക്വസ്റ്റ്യൻ ഓഫ് the ഡേയുടെ ക്വസ്റ്റ്യൻ ലഹരി വിരുദ്ധ ദിനം എന്നാണ് എന്നുള്ളതാണ്. ഏറ്റവും വേഗത്തിൽ എല്ലാവർക്കും അറിയാവുന്ന ചോദ്യമാണ്. ഏറ്റവും വേഗത്തിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇപ്പോൾ തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ കൂടി ശ്രദ്ധിക്കുക. ഈ ഒരു ചാനൽ ഒരുപാട് പേര് കാണുന്നുണ്ട്, പക്ഷേ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.